നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മമതാ ബാനർജിക്ക് തെരഞ്ഞെടുപ്പിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അധിർ രഞ്ജൻ ചൗധരി കൃത്യമായി മഹാറാലി നടത്തവേ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു രീതിയിലും മറ്റ് പാർട്ടികളെ പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ ഫാസിസ്റ്റ് നടപടിയുമായി ബംഗാളിൽ ഇത്രയും നാളും തേർവാഴ്ച നടത്തിയത് തൃണമൂലാണ്. തൃണമൂൽ കോൺഗ്രസുമായി ഒരു ബാന്ധവവും വെക്കാത്ത കോൺഗ്രസിനിപ്പോൾ അഭിമാന നിമിഷം മാത്രമാണെന്ന് അദ്ദേഹം അനുയായികളോട് പറഞ്ഞിരിക്കുകയാണ്. ബംഗാളിലെ കോൺഗ്രസിന്റെ യൂണിറ്റ് ഘടകം തന്നെയാണ് ഒത്തൊരുമിച്ചുകൊണ്ട് അധിർ രഞ്ജൻ ചൗധരിയോട് പറഞ്ഞത്, ഒരു കാരണവശാലും മമതാ ബാനർജിയുമായിട്ട് ഇന്ത്യ മുന്നണിയിൽ ഒരു സഖ്യം രൂപീകരിക്കരുത്, അത് എല്ലാ രീതിയിലും കോൺഗ്രസിന് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രാഹുൽ ഗാന്ധി ജോഡോ ന്യായ് യാത്ര നടത്തിയപ്പോൾ അതിനെ തടയാൻ ശ്രമിച്ചവരാണ് തൃണമൂൽക്കാർ. രാഹുലിൻ്റെ വാഹനത്തിൽ കല്ലെറിഞ്ഞവർ. അത് മാത്രമല്ല, അതിനുശേഷം കൃത്യമായി നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റുന്നത് സന്ദേശ് ഖാലിയിൽ നടന്ന പ്രശ്നങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അവിടെ മമതാ ബാനർജി നടത്തിയ ചില പ്രസ്താവനകൾ എത്രത്തോളം സ്ത്രീജനങ്ങൾക്ക് അവർക്ക് വലിയ രീതിയിലുള്ള ദുഃഖഭാരമായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. അവരാരും തന്നെ ഇനി തൃണമൂലിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. മഹുവ മൊയ്ത്രയെ ഒതുക്കാൻ വേണ്ടിയാണ് മമതാ ബാനർജി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി മഹുവ തൃണമൂല് ആയിരുന്നാൽ പോലും അവരെയും ആരും അംഗീകരിക്കില്ല. മഹുവ കോൺഗ്രസിലേക്ക് വന്നാൽ തീർച്ചയായും അവർക്കൊരു സ്ഥാനമുണ്ടാകും എന്നുള്ള കാര്യവും അധിർ രഞ്ജൻ ചൗധരി പ്രഖ്യാപിക്കുകയുണ്ടായി. നോക്കൂ, ബംഗാളിൻ്റെ സകല മേഖലകളിലും കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യം തിരിച്ചു വരികയായി. ഇടതുപക്ഷം പരമ്പരാഗത ശൈലി വിട്ട് കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരന്ന് നിൽക്കുകയാണ്. കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ സീറ്റ് ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. നിരവധി സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് തീർത്തിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ബാന്ധവും ഉണ്ടാവുകയില്ല. അവിടെ ത്രികോണ മത്സരം തന്നെയായിരിക്കും ശക്തമായി ബംഗാളിൽ നടക്കുക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അധിർ രഞ്ജൻ ചൗധരി. ഒരിടത്ത് ബി ജെ പിയുടെ വർഗീയതയും അതിനെതിരെയുള്ള അതിശക്തമായ കോൺഗ്രസിൻ്റെ സന്ധിയില്ലാ പോരാട്ടവും ബംഗാളിൻ്റെ മണ്ണിനെ മറ്റേത് രാഷ്ട്രീയ മണ്ഡലത്തെക്കാളും വേറിട്ടതാക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബംഗാളിൽ സമരഭൂവിൽ തീർച്ചയായും കോൺഗ്രസ് വെന്നിക്കൊടി നാട്ടും എന്നുള്ള കാര്യം അധിർ രഞ്ജൻ ചൗധരി പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്നപ്പോൾ ഒരു രീതിയിലും മുന്നേറ്റം ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ് രസിക്കുന്നവരോട് കൃത്യമായി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിട്ട് നിങ്ങൾ വിലയിരുത്തൂ, അതിനുശേഷമായിരിക്കും ഞങ്ങൾ നിയമസഭയിലേക്കുള്ള പ്രയാണം ആരംഭിക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. മൊത്തം ഇരുപത്തിമൂന്ന് ജില്ലകളിലും ശക്തമായിട്ടുള്ള തേർവാഴ്ച നടത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഒരു പരിപാടി. അത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലേക്ക് മാത്രം മാറ്റുന്ന രീതിയല്ല. കൃത്യമായി പറഞ്ഞാൽ മാൾവ മേഖലയിൽ മാത്രമല്ല, സർവ മേഖലകളിലും ആധിപത്യം ഉറപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ തീരുമാനം. അതിന് തടസ്സമായി നിൽക്കുന്നത് വർഗീയതയാണെങ്കിൽ ആ വർഗീയതയെ ജനങ്ങളെ അണിനിരത്തി അതിനെ മുച്ചൂടം മുടിക്കും എന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്.